സാരി ഉടുത്ത വീഡിയോ ഇപ്പൊ ഇത് ആദ്യമായിരിക്കും കിട്ടുന്നുണ്ട്.
ആണോ? ഓ, മണം മണം കേട്ടോ.
അങ്ങനെ തന്നെ കേട്ടോ. ആ മണം അങ്ങോട്ട് സഹിക്കാൻ പറ്റണില്ല കേട്ടോ.
എന്താണ്?
ആ മണം അങ്ങോട്ട് സഹിക്കാൻ പറ്റുന്നില്ല.
പറഞ്ഞോ പറഞ്ഞോ.
ആ മണം അങ്ങോട്ട് സഹിക്കാൻ പറ്റുന്നില്ല. മീൻ വറുത്തതിന്റെ.
ഇത് susheela ചേച്ചിയുടെ ഹോട്ടലാണ് കേട്ടോ. നാടൻ ഭക്ഷണശാല, idukki മൂലമറ്റത്തിനടുത്തുള്ള ഒരു അടിപൊളി hotel. ഞങ്ങൾ ഒരു ലോഡ് ആളുണ്ട്, ഒരു വണ്ടി നിറയെ ആളുണ്ട്. ചേച്ചിയുടെ കട മൊത്തത്തിൽ മാറിയിട്ടുണ്ട് കേട്ടോ. ആ ഒരു ചെറിയ സെറ്റപ്പിൽ നിന്നും ഇപ്പോൾ ദേ അത്യാവശ്യം വലിയൊരു ഹോട്ടലിൻ്റെ സെറ്റപ്പിലേക്ക് മാറിയിട്ടുണ്ട്. 12 മണി ആയിട്ടില്ല, ആളുകൾ വന്ന് തുടങ്ങുന്നേ ഉള്ളൂ. ഞങ്ങൾക്ക് എല്ലാവർക്കും ഇരിക്കാൻ, ഒരുമിച്ചിരിക്കാനുള്ളൊരു സ്പേസ് ഇവിടെ കിട്ടി. ഇപ്പോൾ ദേ വാഴയിലയിലാണ് ആഹാരം വിളമ്പുന്നത്. നേരത്തെ വേറൊരു ഷീറ്റിലായിരുന്നു, ഇപ്പം അത് മാറി വാഴയിലയായിട്ടുണ്ട്. ഒരുപാട് കറികളുണ്ട്. കറികൾ കഴിച്ച് തന്നെ വയറ് നിറയും, അതുപോലെ കറികളാണേ. കപ്പയും കാന്താരി ചമ്മന്തി, ഇത് ഇവിടുത്തെ ഒരു സ്പെഷ്യൽ ഐറ്റമാണ്. പല വീഡിയോസിലും കണ്ടിട്ടുണ്ടാവും ആ ഒരു പൈനാപ്പിൾ ഇട്ട മധുരമുള്ള സാധനം. കറികൾ അവസാനിക്കുന്നില്ല, പലതരം കറികളാണ്.
ചിക്കൻ തോരൻ. ചിക്കൻ തോരനോ? ബീഫ് ബീഫ്
ബീഫ് ഇടിയിറച്ചിയാണോ? ചെമ്മീനാ? വേണ്ട.
അടിപൊളി.
എന്നതേട്ടാ, ഒന്നും പറയാനില്ലല്ലോ അല്ലേ?
സൂപ്പർ.
പൊളി. ചിക്കൻ തോരനും ഇടിയിറച്ചിയും നേരത്തെ പറഞ്ഞ സംഭവങ്ങളെല്ലാം ഉൾപ്പെടെ ഈ വിഭവസമൃദ്ധമായ സദ്യക്ക് 130 രൂപയുള്ളൂ കേട്ടോ ചാർജ്. ഇതിനു പുറമെ ഒരുപാട് സ്പെഷ്യൽ ഐറ്റംസ് ഉണ്ട്. ഫിഷ് ഫ്രൈയും ബീഫ് ഫ്രൈയും ബീഫ് റോസ്റ്റും അങ്ങനെ ഒരുപാട് സാധനങ്ങൾ. പക്ഷേ ഇത് തന്നെ ഞങ്ങൾക്ക് വളരെ ഹെവി ആയിരുന്നു. അവസാനം ദേ പായസവും കൂടെ വന്നിട്ടുണ്ട്.
സാരി ഉടുത്ത വീഡിയോ ഇപ്പൊ ഇത് ആദ്യമായിരിക്കും കിട്ടുന്നുണ്ട്.
ആണോ? അവിടെ എന്തോ പരിപാടി ഉണ്ടായിരുന്നല്ലേ?
50-ാം വിവാഹ വാർഷികം അവരുടെ.
അത് ശരി. അപ്പം അത് ഞങ്ങൾക്ക് മാത്രം സ്വന്തമായി സാരി എടുത്ത് കിട്ടും. നല്ല ആഹാരം, എല്ലാവർക്കും ഇഷ്ടമായി.
എല്ലാം ഇഷ്ടമായോ? ഞാൻ അതുകൊണ്ട് ഓടി വരുവാണ്. കൊച്ചിനോട് പറഞ്ഞിട്ട് അവൻ സമയമായില്ലേ, നിങ്ങൾ വരുവാണെങ്കിൽ food കൊടുക്കണം. എന്നിട്ട് അമ്മ ഇങ്ങോട്ട്.
ഇതിപ്പോ എത്ര നാളായി ഇങ്ങോട്ട് ഇങ്ങനെ മാറിയിട്ട്?
ഇതിനകത്തേക്ക് മാറിയിട്ട് 1.5 വർഷമായി.
1.5 വർഷമായല്ലേ?
ഒന്നര ആകുന്നേ ഉള്ളൂ.
ആ ആ കൊള്ളാം എന്തായാലും. മൂലമറ്റം ഭാഗത്തേക്കോ അല്ലെങ്കിൽ കാഞ്ഞാറ് വന്നിട്ട് പുള്ളിക്കാനം വഴി വാഗമണ്ണൊക്കെ പോകാൻ പ്ലാൻ ഉണ്ടെങ്കിൽ ഈ ലൊക്കേഷനും കൂടെ ഒന്ന് ഓർത്ത് വെച്ചോ. ഗൂഗിൾ മാപ്പിലുണ്ട്. നല്ല കിഡിലും ഫുഡാണ്. മനസ്സും വയറും ഒക്കെ നിറഞ്ഞ് susheela ചേച്ചിയുടെ കൂടെ ഒരു ഫോട്ടോയൊക്കെ എടുത്തിട്ടാണ് ഞങ്ങൾ പോകുന്നത്.
ഞാൻ മിഠായി കഴിക്കില്ല.
അമ്പിളി, മണം വന്നിട്ട് ഫുഡ് എങ്ങനെ ഉണ്ടായിരുന്നു?
സൂപ്പർ ആയിരുന്നു, സൂപ്പർ.
സൂപ്പറായിരുന്നു.
നമ്മളിതേ കണ്ടിട്ടുള്ള അനുഭവം എങ്ങനെ പറഞ്ഞാലും ഈ സാധനം വരും.
സൂപ്പർ ആയിരുന്നു, അടിപൊളിയായിരുന്നു കേട്ടോ.
നല്ല നല്ല ഫുഡായിരുന്നു അല്ലേ?